നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
മയക്കുമരുന്ന് കടത്ത്, അടിപിടി കേസുകളിലെ പ്രതിയായ തിരൂർ ബി പി അങ്ങാടി സ്വദേശി പൂക്കയിൽ വീട്ടിൽ ഷെബിനെ കാപ്പ നിയമം ചുമത്തി നാടുകടത്തി. വയനാട്, മലപ്പുറം ജില്ലകളിൽ എം ഡി എം എ വിൽപ്പനക്കായി കൈവശം വെച്ച കുറ്റകൃത്യങ്ങളിൽ ഷെബിൻ ഉൾപ്പെട്ടിട്ടുണ്ട്. അവസാനമായി എം ഡി എം എയുമായി തിരൂർ പോലീസ് പിടിയിലായ ഷെബിൻ രണ്ടു മാസം മുമ്പാണ് ജയിലിൽ നിന്നും ഇറങ്ങുന്നത്.
മയക്കുമരുന്ന് കടത്ത്, അടിപിടി കേസുകളിലെ പ്രതിയായ തിരൂർ ബി പി അങ്ങാടി സ്വദേശി പൂക്കയിൽ വീട്ടിൽ ഷെബിനെ കാപ്പ നിയമം ചുമത്തി നാടുകടത്തി. വയനാട്, മലപ്പുറം ജില്ലകളിൽ എം ഡി എം എ വിൽപ്പനക്കായി കൈവശം വെച്ച കുറ്റകൃത്യങ്ങളിൽ ഷെബിൻ ഉൾപ്പെട്ടിട്ടുണ്ട്. അവസാനമായി എം ഡി എം എയുമായി തിരൂർ പോലീസ് പിടിയിലായ ഷെബിൻ രണ്ടു മാസം മുൻപാണ് ജയിലിൽ നിന്നും ഇറങ്ങുന്നത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ എസ് I P എസിന്റെ റിപ്പോർട്ട് പ്രകാരം തൃശൂർ range deputy inspector general S Ajitha Begum I P S ആണ് ഉത്തരവിറക്കിയത്. ആറുമാസക്കാലത്തേക്കാണ് മലപ്പുറം ജില്ലയിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാലയളവിൽ വിലക്ക് ലംഘിച്ച് ജില്ലയിലേക്ക് പ്രവേശിച്ചാൽ അറസ്റ്റ് നടപടികൾ സ്വീകരിക്കുന്നതും മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നതുമായ കുറ്റമാണ്.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.